ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഉണ്ണിത്തണ്ട് മുതിരയും കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കണം. അതിന് വേണ്ടി ഉണ്ണിത്തണ്ട് എടുത്തിട്ടുണ്ട്, മുതിര എടുത്തിട്ടുണ്ട്. മുതിര നമുക്കൊരു ചട്ടി സ്റ്റവ് മേൽ വെച്ച് വറുത്തെടുക്കണം. അതിന് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് മുതിര വറക്കാട്ടിട്ടുണ്ട്. അങ്ങനെ മുതിര വറുത്ത് കുറച്ച് മൂപ്പായി, നല്ലോണം വറവാകരുത്, കുറച്ച് ഒരു ഇടത്തരം വറവാകുമ്പോൾ നമുക്ക് മാങ്ങി വെക്കണം. അങ്ങനെ ഇടത്തരം വറവായി വന്നിട്ടുണ്ട് മുതിര. ഈ മാങ്ങി വെക്കാം. ഉണ്ണിത്തണ്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇനി ഇത് കുക്കറിലിട്ട് കൊടുക്കണം മുതിര ഉണ്ണിത്തണ്ടും. അങ്ങനെ ആദ്യം ഉണ്ണിത്തണ്ട് കഴുകിയെടുത്തിട്ട് എല്ലാം കഴുകി അതിന്റെ നൂലൊക്കെ ചുറ്റിയെടുക്കണം. അതിന്മേൽ നാരുണ്ടാവും, അതൊക്കെ നമുക്ക് എന്തെങ്കിലും വെച്ച് ചുറ്റിയെടുക്കണം. ഞാൻ സ്ഥിരമായിട്ട് ക്ലിപ്പാണ് സ്റ്റവിൽ മാങ്ങാൻ പിടിക്കണ ക്ലിപ്പ് എടുത്തിട്ടാണ്. അങ്ങനെ ഉണ്ണിത്തണ്ടും മുതിരയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഉണ്ണിത്തണ്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്, മുതിരയും കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലിട്ട് കൊടുക്കണം. അതിന് വേണ്ടി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് മുതിര ഇട്ട് കൊടുക്കാം നമുക്ക്. അങ്ങനെ കുക്കറിലേക്ക് മുതിര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉണ്ണിത്തണ്ടും കൂടെ അതിലിടണം. ഉണ്ണിത്തണ്ട് ഇട്ടിട്ട് കുറേശ്ശെ വാരി ഇട്ടിട്ട് അതിൽ ചെയ്ത് നോക്കി. എല്ലാവർക്കും നല്ല ഇഷ്ടമാവുന്നവരുണ്ട് ഈ ഉപ്പേരി ഉണ്ടാക്കിയാൽ. അങ്ങനെ ഉപ്പും പച്ചമുളകൊക്കെ ഇട്ട് കുക്കർ മൂടിയിട്ട് സ്റ്റൗമ്മ വെച്ചിട്ടുണ്ട്. 2 വിസിൽ വന്നാൽ വാങ്ങിയിട്ട് നമുക്ക് കടു വറക്കണം. അങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ ഒക്കെ വെന്തിട്ടുണ്ട്. നമ്മൾ ചട്ടി വെച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കണം. വറ്റൽമുളക്, ഈ മുളകിന്റെ പൊടിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കറിവേപ്പില മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പേരി അതിലേക്ക് കൊട്ടി കൊടുക്കാം. വേവിച്ച് വെച്ച ഉപ്പേരി അതിലേക്ക് കൊട്ടി കൊടുത്ത് നമുക്ക് ഇളക്കി മറിച്ച് മാങ്ങി പ്ലേറ്റിലേക്ക് ഇടാം. അങ്ങനെ ഉപ്പേരി പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.